Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സർവകലാശാലകളിലെ വിവിധ ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ആദ്യത്തെ ഒഴിവ് അസിസ്റ്റന്റ് പ്രൊഫസർ. തൃശൂർ പോലീസ് അക്കാദമിയിലെ കാലിക്കറ്റ് സർവകലാശാല ഫോറൻസിക് സയൻസ് പഠന വിഭാഗത്തിൽ ഫോറൻസിക് കെമിസ്ട്രി ആൻഡ് ടെക്നോളജി എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഏവരും മറക്കരുത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. അഭിമുഖം ജനുവരി ഇരുപതിന് രാവിലെ പത്ത് മുപ്പതിന്. യോഗ്യത: അമ്പത്തഞ്ച് ശതമാനം മാർക്കോടെ M S C forensic science അല്ലെങ്കിൽ തത്തുല്യ നെറ്റ്, പി എച്ച് ഡി. പ്രായപരിധി അറുപത്തഞ്ച് വയസ്സ്. ഈ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയുവാൻ സന്ദർശിക്കേണ്ട website W W W dot U O C dot A C dot I N. അടുത്ത ഒഴിവ് guest lecture. Central University of കേരളയിൽ നാല് ഗസ്റ്റ് ലെക്ചറർ ഒഴിവ്. താൽക്കാലിക നിയമനം. ഇന്റർവ്യൂ തീയതി പിന്നീട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഒഴിവുള്ള വിഷയങ്ങൾ: ഇംഗ്ലീഷ്, ഹിസ്റ്ററി, എക്കണോമിക്സ്, കൊമേഴ്സ്. യോഗ്യത: അമ്പത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട വിഷയത്തിൽ P G, B Ed, NET. അടുത്ത ഒഴിവ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ രണ്ട് ജൂനിയർ റിസർച്ച് ഫെലോ ഒഴിവ്. താൽക്കാലിക നിയമനം. ജനുവരി മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. മേൽപ്പറഞ്ഞ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ ഒഴിവുകളെക്കുറിച്ച് അറിയുവാൻ സന്ദർശിക്കേണ്ട website W W W dot C U Kerala dot A C dot I N. അടുത്ത ഒഴിവ് തിരുവനന്തപുരത്തെ Kerala University of Digital Sciences Innovation and ടെക്നോളജിയിൽ പതിനേഴ് ഒഴിവ്. കരാർ നിയമനം. ജനുവരി ഇരുപത്തൊന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവുള്ള തസ്തികകൾ ഏതൊക്കെയെന്ന് നോക്കാം. Senior research associate, research associate, senior software developer, software developer, support staff technical, research intern. ഈ ഒഴിവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സന്ദർശിക്കേണ്ട website W W W dot D U K dot A C dot I N. അടുത്ത ഒഴിവ് തിരുവനന്തപുരം തോന്നയ്ക്കലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ പ്രോജക്ട് സയന്റിസ്റ്റ്, പ്രോജക്ട് അസോസിയേറ്റ് തസ്തികകളിൽ ഒഴിവ്. താൽക്കാലിക നിയമനം. ഓൺലൈനായി ജനുവരി ഇരുപത് വരെ അപേക്ഷിക്കാം. ഈ ഒഴിവിന്റെ തസ്തിക യോഗ്യത പ്രോജക്ട് സയന്റിസ്റ്റ് ബയോളജി അല്ലെങ്കിൽ ബയോ ഇൻഫോർമാറ്റിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, അതും അല്ലെങ്കിൽ ഡേറ്റ സയൻസിൽ പി എച്ച് ഡി. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ശമ്പളം അമ്പത്തി അയ്യായിരം രൂപ.
അടുത്തത് പ്രോജക്റ്റ് അസോസിയേറ്റ്, ബയോളജി അല്ലെങ്കിൽ ബയോ ഇൻഫോർമാറ്റിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഡേറ്റ സയൻസിൽ പി ജി. പ്രായപരിധി മുപ്പത് വയസ്സ്. ശമ്പളം ഇരുപത്തയ്യായിരം രൂപ. ഈ ഒഴിവിന്റെ വിശദ വിവരങ്ങൾ അറിയാൻ സന്ദർശിക്കേണ്ട website W W W dot I A V dot Kerala dot G O V dot I N. അടുത്ത ഒഴിവ് കാസർഗോഡ് തൃക്കരിപ്പൂർ ഗവൺമെന്റ് പോളിടെക്നിക്കൽ കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ ലെക്ചറർ തസ്തികയിൽ താൽക്കാലിക നിയമനം. അഭിമുഖം ജനുവരി ഇരുപത്തൊന്ന് രാവിലെ പത്ത് മണിക്ക്. യോഗ്യത: മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ ബിരുദം. അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി പോളിടെക്നിക്കൽ കോളേജ് ഓഫീസിൽ ഹാജരാകുക. വിശദ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number zero four six seven two two double one four double zero. മറ്റൊരു number nine four nine five two six two eight five six. അടുത്ത ഒഴിവ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ ഗവൺമെന്റ് I T ഐയിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടർ തസ്തികയിൽ, അതായത് ഇലക്ട്രീഷ്യൻ ട്രേഡ്, താൽക്കാലിക നിയമനം. അഭിമുഖം ജനുവരി ഇരുപത്തൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക്. സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ഹാജരാകുക. യോഗ്യത മൂന്ന് വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം, എൻ സി, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ബന്ധപ്പെടേണ്ട phone number zero four nine one two zero seven triple one five. മറ്റൊരു number eight zero eight nine six zero six zero seven five. ഇത്രയും ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതുപോലെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സഹായിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.